കൃഷ്ണഗാഥ ഗോവർദ്ധനോദ്ധരണം മൂന്നാം ഭാഗം. അപ്പം കൃഷ്ണൻ പറയില്ലേ, ഗോവർദ്ധനത്തിന് തന്നെ ചെന്ന് പൂജിക്കാൻ അപേക്ഷിക്കാൻ പറയുന്നത് രക്ഷയ്ക്കായിട്ട്. കാര്യം ഇന്ദ്രൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് മഴ പെയ്യിക്കുകയല്ലേ. അപ്പോൾ ഗോവർദ്ധനത്തോടു യാചിച്ചു നിൽപ്പിനങ്ങാപത്തു പോക്കുവാൻ നിങ്ങളെല്ലാം വാനവർ നായകൻ തന്നെ പൂജയെ മാനിച്ചു കൊണ്ടതി ഇവൻ താനല്ലോ. ഇണ്ടലെ പോക്കിട്ടു പാലിച്ചു കൊള്ളും താൻ കണ്ടത്തെ ആണ്ടവൻ പിണ്ടത്തിനും എന്നങ്ങു ചൊന്നുള്ള നന്ദകുമാരനങ്ങു നന്ദകുമാരനെ കുന്നോടു ചെന്നങ്ങണഞ്ഞു. പിന്നെ പെട്ടെന്നു ചെന്നവൻ മുഷ്ടി ചുരുട്ടിയിട്ടു മുട്ടിനാൻ കുന്നിനെ ഒന്നുമെല്ലേ. കട്ടക്കിടാവുതൻ കൈത്തലം കൊണ്ടുള്ള മുഷ്ടിയെ തന്മയിലേറ്റ നേരം ഞെട്ടി നിന്നുള്ളൊരു കുന്നുതാനെന്നപ്പോൾ വട്ടം തിരിഞ്ഞു തുടങ്ങി ചെമ്മേ. വൃക്ഷങ്ങളെല്ലാം ഞെരിഞ്ഞു തുടങ്ങിയത പക്ഷികളെല്ലാം പറന്നു തെങ്ങും. ശാഖികൾ ചേർന്നുള്ള വാനരയൂഥങ്ങൾ പാടിത്തുടങ്ങിയതു നാലുപാട് വാനരയൂഥങ്ങൾ ചാടിത്തുടങ്ങിയതു നാലുപാടും. തിട്ടതി പൂണ്ടുള്ളൊരെട്ടടി മാനെല്ലാം വട്ടത്തിൽ നിന്നങ്ങുഴന്നു തെങ്ങും. കന്ദരം തന്നിലെ മന്ദിരമായുള്ള കിന്നരെല്ലാരും കിന്നരായി. ഒന്നിച്ചു നിന്നുള്ള പന്നികളെല്ലാം ആ കുന്നിലെ ചാടി കുറട്ടി നിന്നു. കമ്പത്തെ പൂണ്ടുള്ള വമ്പുലിക്കൂട്ടങ്ങൾ സംഭ്രമിച്ചോടീതേ എങ്ങുമെങ്ങും. വേട്ടയ്ക്കു വന്നുള്ള കാട്ടാളന്മാര കാട്ടാളരെല്ലാരും ആട്ടിത്തുടങ്ങിനാരെന്നു നന്ദി. കാട്ടുപോത്തെല്ലാമേ ചാട്ടം തുടങ്ങിതമ്മാട്ടി മുട്ടിലെ കാട്ടിലുകളും. കാട്ടാനക്കൂട്ടങ്ങൾ കൂട്ടം പിരിഞ്ഞു നിന്നോട്ടം തുടങ്ങിയത കാട്ടിലപ്പോൾ. ചേണുറ്റു നിന്നുള്ളോരണക്കിടാങ്ങളും ദീനങ്ങളായങ്ങു പാഞ്ഞു ചെന്ന് ശാർദൂലം തന്നോടു ചേർച്ച തുടങ്ങിയതു ശാർദൂല പോതങ്ങളേണത്തോടും. മുഷ്ടിയേറ്റുള്ളൊരു നോവുകൊണ്ടന്നേരം നിർധനമായൊരു കണ്ണുനീരും പാരം ചൊരിഞ്ഞിട്ടു സിംഹങ്ങൾ തന്നെ ഘോരമായുള്ളൊരു നാദത്തിൻ്റെ മാറ്റൊലി കൊണ്ടൊരു കന്ദര വാകൊണ്ടങ്ങേറ്റം കരഞ്ഞാന കുന്നുമപ്പോൾ. അപ്പം കൃഷ്ണൻ എന്തിന് കുന്ന് രക്ഷിക്കാനായിട്ട് കുന്നിനെ ഒരു ഇടി കൊടുക്കും ചെറിയ. അപ്പം കുന്ന് കണ്ണൻ്റെ ഇടിയെന്ന് പറയുമ്പോൾ ഭയങ്കരമായിരിക്കില്ല കൃഷ്ണൻ്റെ അല്ലേ. അപ്പം കുന്ന് ആകെപ്പാടെ ഒന്ന് ഉലയുമ്പോൾ അവിടെ പറ്റും അതിന് അതിലുണ്ടായിരുന്ന മൃഗങ്ങൾക്കൊക്കെ പറ്റുന്ന മാറ്റങ്ങളുണ്ടാകുന്ന മാറ്റങ്ങൾ എല്ലാവരും പേടിച്ചൊക്കെ ഓട്ടം തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് ഇത്രയും നേരം വിവരിച്ചത്. അപ്പോൾ കുന്നിനും സങ്കടം വന്ന് കണ്ണ് ഇടിച്ചപ്പോൾ അതാണ്. അപ്പം പാരം ചൊരിഞ്ഞിട്ടു സിംഹങ്ങൾ തന്നെ ഘോരമായുള്ളൊരു നാദത്തിൻ്റെ മാറ്റൊലി കൊണ്ടൊരു കന്തരവ കൊണ്ടങ്ങേറ്റം കരഞ്ഞാന കുന്നുമപ്പോൾ. ഇങ്ങനെ കണ്ടൊരു നന്ദകുമാരകൻ പൊങ്ങിച്ചു നിന്നാന കൊന്നും കുന്നുമെല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന കുന്നിനെ കൃഷ്ണൻ പതുക്കെ ഉയർത്തുന്നു. വാമമായുള്ളൊരു പാണിത്തലം കൊണ്ട് വാരിട്ടു നിന്നങ്ങുയർത്തിച്ചൊന്നാൻ. എങ്കൈയിലുള്ളൊരു വൻ വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നോഴുവിൻ നിങ്ങളെല്ലാം. വല്ലവന്മാരെല്ലാം എന്നത് എന്നതു കേട്ടപ്പോൾ വല്ലവിമാരോടുകൂടി ചെമ്മേ പാലകന്മാരെയും പൂണ്ടുകൊണ്ടങ്ങനെ ചാലേ നടന്നതിൻ കീഴിൽ പുക്കാർ. കന്നും കിടാക്കളും കാലിയും മറ്റെല്ലാം കുന്നിനു കീഴിൽ അങ്ങായ നേരം താനങ്ങു തന്നെ പൊൽക്കുഴലൂതി നിന്നാനന്ദഗാനം തുടങ്ങിനാനേ. അപ്പം കൃഷ്ണൻ എല്ലാവരെയും ഗോവർദ്ധനത്തിൻ്റെ അടിയിലാക്കിയിട്ട് കുട പോലെ ഇങ്ങനെ ഗോവർദ്ധനം പിടിച്ചു കൊടുത്തിട്ട് അപ്പം അത് അവരെ ആശ്വസിപ്പിക്കാനായിട്ട് പുല്ലാങ്കുഴലൂതാൻ തുടങ്ങി. മാനിനിമാരെല്ലാം ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദലീന രാ ലീനമാരായി നിന്നാർ. ഉറ്റവരായിട്ടു ചുറ്റും വിളങ്ങിന മറ്റുള്ളവരെല്ലാവരും അവണ്ണമേ. അപ്പോൾ അവിടെ മുനിമാരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ കാട്ടിലെ ദിവസം. അവരൊക്കെ ആനന്ദം, എല്ലാവർക്കും സന്തോഷമായി ഈ ഓടക്കുഴൽ കേൾക്കുമ്പോൾ. പൈകൊണ്ടു മേവുന്ന ദീനത്തെ അന്നേരം പൈതങ്ങൾ പോലും അറിഞ്ഞതില്ലേ. വിശപ്പൊക്കെ പോയി, പൈതങ്ങളുടെയൊക്കെ വിശപ്പ് പോലും പോയി. അത് വന്മഴ പെയ്യുമ്പോൾ വൻകുന്നു ചൂടിട്ടു തൻകുലം കാക്കുന്ന തമ്പുരാനെ, നിങ്കനി വേഗി നിന്നെങ്കൽ നീ എന്നുമേ സങ്കടം പോക്കുവാൻ കുമ്പിടുന്നേൻ. മാരി വരുന്നേരം നൽകുട ചൂടുവാൻ ചൂടുവാൻ ആരുമൊരുത്തരും ധാരാഞ്ഞാരോ. കുന്നു ചുമന്നിട്ടു വെണ്ണ ചുമന്നുള്ളൊരുണ്ണിക്കൈ നോകുന്നിതില്ലയോ ചൊൽ. കുന്നു ചുമക്കണമെന്നങ്ങു ചിന്തിച്ച വെണ്ണ ചുമന്നിട്ടു ശീലിച്ചു നീ. എൻ്റെ കൈ വേദനിക്കുന്നില്ല. അവരിങ്ങനെ ഓരോന്നും കണ്ണനോട് ചോദിക്കുന്നു, ഇതിനാണോ നീ വെണ്ണ പണ്ട് ഒരുപാട് ചുമന്നത് ഈ കുന്നു ചുമക്കാനായിട്ട്? വെണ്ണയെന്നോർത്തിട്ടു കുന്നിനെ തന്നെയും മെല്ലവേ വായിലങ്ങാക്കല്ലാതെ. നീ വെണ്ണയാണെന്ന് കരുതി കുന്നിനെ കൂടെ നീ വായിലിട്ട് ഉച്ചരിക്കല്ലേ എന്ന് പറയുന്നു. പൈതൽ പൈതലായുള്ളൊരു കണ്ണൻ്റെ ചൊൽക്കേട്ടു പൈതങ്ങളോടു കലർന്നെല്ലാരും. കുന്നിന്നു കീഴിലെ നുണരു നിങ്ങളി കുന്നുതാൻ വീഴുമെന്നോർക്കൺ ഓർക്കണ്ടാതെ. തമ്പുരു നാരദൻ മുമ്പോ മുമ്പായോരെല്ലാരും വന്നുടനിങ്ങനെ വാഴ്ത്തി നിന്നാർ.
വാനവർ നായകൻ വല്ലഭന്മാരുടെ ദീനത കാൺമാനായി വന്നാനപ്പോൾ മാധവൻ തന്നെയും വല്ലഭന്മാരെയും ബാധകൾ കൂടാതെ കാൺകയാലേ. അപ്പം നാരദരും ഇന്ദ്രൻ പോലും അവിടെ എല്ലാവരും വന്ന് നോക്കണം ഇവർ ഇവർ ഈ ഒരു അത്ഭുതം കണ്ടിട്ട്. മാധവൻ തന്നെയും വല്ലഭന്മാരെയും ബാധകൾ കൂടാതെ കാൺകയാലേ തള്ളിയെഴുന്നൊരു കോപമടങ്ങി നിന്നുള്ളം തെളിഞ്ഞുടൻ നിന്ന നേരം മാരിയെ പേയിച്ചു മാധവനോടല്ല നേരിട്ടു നിന്നു ഞാൻ എന്നു നണ്ണി. ദീനത പൂണ്ടു തൻ മാനസം തന്നിലെ നാണവും പൂണ്ടങ്ങു നിന്നു പിന്നെ. മേഘങ്ങളെല്ലാമേ പോകെന്നു ചൊല്ലിനാൻ നാഗികൾ നായകനാകുലനായി. മഞ്ഞിലങ്ങുന്നിന പാദങ്ങളൊന്നുമേ പിന്നെ മറച്ചു ചലിപ്പിയാതെ. ഏഴുനാളിങ്ങനെ പേമഴ പെയ്യുമ്പോൾ കോഴകൾ കൂടാതെ നിന്നാൻ കണ്ണൻ. മേഘങ്ങൾ വേറായി മേളം കലർന്നുള്ളൊരു ആകാശം കണ്ടുടൻ കണ്ണൻ ചൊന്നാൻ, നിർഗമിച്ചാലും നിങ്ങളിന്നെല്ലാരും വ്യഗ്രമായുള്ളതു പോയിതായി. ഏഴു ദിവസം അങ്ങനെ കണ്ണൻ ഗോവർദ്ധനം താങ്ങി നിന്നിരുന്നായിരുന്നു കുന്നിന്. അപ്പം ഇന്ദ്രൻ വന്ന് മേഘങ്ങളെല്ലാം ഇല്ലാതാക്കി നാണി ചോദിക്കും, എന്ന് വെച്ചാൽ കണ്ണനെ തോപ്പിക്കാൻ പറ്റാതെ ഉണ്ട്. അപ്പം കണ്ണൻ പറയുന്നു, നിർഗമിച്ചാലും നിങ്ങളിന്നെല്ലാവരും വ്യഗ്രമായുള്ളതു പോയിതായി. കുന്നിനു കീഴായോരെല്ലാവരുമെന്നപ്പോൾ കന്നും കിടാങ്ങളും കാലിയുമായി ഒക്കവേ നിന്നു പുറത്തു പുറപ്പെട്ടു ദിക്കുകളെല്ലാമേ നോക്കി നിന്നാർ. നന്ദകുമാരനും കുന്നിനെ അന്നേരം മന്ദമിറക്കിത്തൻ കയ്യിൽ നിന്ന് ഭൂതലം തന്നിലെ മെല്ലവേയാക്കി ഞാൻ ഭൂതങ്ങളെല്ലാമേ കണ്ടിരിക്കേ. എന്നതു കണ്ടൊരു ഗോപന്മാരെല്ലാരും എന്ത എന്തിതെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ആനായർകോനായ കാർമുകിൽ വർണ്ണനെ മാനുഷനല്ലെന്ന് സംശയിച്ചാർ. വാനവർ കോനായ വാസവനെന്നപ്പോൾ ദീനനായി നിന്നു നുറുങ്ങും നേരം കാർമുകിൽ വർണ്ണൻ തൻ കോമളമായൊരു കാലിണ തങ്കലെ വീണു പിന്നെ ലജ്ജയായുള്ളൊരു വാരിതൻ പൂരത്തിൽ മജ്ജനം ചെയ്തങ്ങു നിന്നു ചൊന്നാൻ.
അവിടെ കൂടിയിരുന്നവർക്ക് ഇത് കൃഷ്ണൻ സാധാരണക്കാരനല്ല, ദൈവമാണെന്നുള്ള തിരിച്ചറിവുണ്ടായി. അതുപോലെ പിന്നെ ഇന്ദ്രനും വന്ന് കൃഷ്ണൻ്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ച് കൃഷ്ണനെ സ്തുതിക്കുന്നു, തന്നെ അപരാധം പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ്.
വന്മതമായൊരു കന്മഷം പൂണ്ടു നിന്നെൻ മനമെങ്ങുമേ മങ്ങുകയാൽ നിൻപാദമെങ്ങുമേ കാണാഞ്ഞു നിന്നിട്ടു വമ്പു തുടങ്ങിനേൻ തമ്പുരാനെ. ഉന്മത്തരായവർ പേ പറഞ്ഞാരെന്നു സമ്മതരായവരുണ്ടോ ചൊൽവോ. എമ്പിഴ നീയുമിന്നിങ്ങനെ നണ്ണി നിന്നമ്പിനെ നൽകേണം തമ്പുരാനെ. എന്നുടെ ദാസനായുള്ളൊരു ദാരകൻ എന്നോട് നേരിട്ടാൻ എന്തു ചേതം എന്നതു വേണമേ സന്തതം തോന്നുവാൻ നന്ദതനൂജനാം തമ്പുരാനെ. നന്നല്ല ഇന്നിവൻ എന്നോടു ചെയ്യുന്നതെന്നാവു തോന്നുന്നതെങ്കിലയ്യോ നീ വളർത്തിയിടുന്ന പൈതങ്ങളാലൊന്നു കേവലമില്ലെന്നേ വന്നുകൂടൂ. വാസവനിങ്ങനെ വാഴ്ത്തിന നേരത്ത് വാരുറ്റു ചൊല്ലിനാർ വാസുദേവൻ. മന്മഥം പൂണ്ടു നീ സമ്മ സന്മതി വേറായി നമ്മെ മറക്കല്ല എന്നു നന്ദി. നിന്നുടെ പൂജയ്ക്കു ഭംഗത്തെ ചെയ്തു ഞാൻ എന്നുള്ളതുള്ളത്തിൽ തേറിയാലും ഐശ്വര്യം കൊണ്ടു നിമിർത്തു തുടങ്ങിനാൽ ഈശ്വരനെന്നു നിനയ്ക്കയില്ലേ. ഈശ്വര ചിന്തയെ കൈവെടിഞ്ഞിടിനാൽ ശാശ്വതമായതും വന്നുകൂടാ. ദുസ്മൃതി കൂടുകിൽ മൽസ്മൃതി തന്നിലെ വിസ്മൃതി വന്നങ്ങു കൂടുമെന്നാൽ ദുസ്മൃതിയെല്ലാമേ വച്ചു കളഞ്ഞിട്ടു മൽസ്മൃതി വേണം നീ കൈക്കൊള്ളുവാൻ.
ദേവേന്ദ്രൻ വന്ന് മാപ്പ് ചോദിക്കുന്നു. ഇപ്പം എൻ്റെ അജ്ഞത കൊണ്ട് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. അങ്ങയുടെ തന്നെ ഒരു പുത്രൻ ദുഷിച്ചു പോയാൽ, മക്കൾ ദുഷിച്ചു പോയാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ക്ഷമിക്കണം. അല്ല ക്ഷമിച്ചില്ലെങ്കിൽ അങ്ങേക്ക് മക്കളില്ലാതായി പോകും എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ കൃഷ്ണനും സമാധാനിപ്പിക്കുന്നു, നിൻ്റെ അഹങ്കാരം കൂടിപ്പോയി കാരണം എന്നെ മറന്നു, എന്നെ പറഞ്ഞാൽ പരമ്പൊരുളിനെ മറന്ന് ജീവിക്കുന്നതുകൊണ്ട് നിനക്കൊരു ഓർമ്മിപ്പിക്കൽ കൂടിയാണത്. ദൈവത്തിനെ മറന്ന് ജീവിച്ചാൽ വളരെ ദോഷങ്ങളുണ്ടാവും, അതുകൊണ്ട് അതിനു വേണ്ടി ചെയ്തതാണ് എന്ന് സമ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു.
പുണ്യാമിയെന്നൊരു വിണ്ണവർ കോനോട് കണ്ണൻ താനിങ്ങനെ ചൊന്ന നേരം ഗോമാതാവായൊരു ദേവി താൻ വന്നപ്പോൾ പൂ പൂമാതിൻ കാന്തനെ കണ്ടു ചൊന്നാൾ. അപ്പോൾ ദൈവം ഗോമാതാവോട് വന്ന് കണ്ണനോട് പറയുന്നു, നാൻമുഖൻ ചൊല്ലാലെ വന്നു ഞാൻ ഇങ്ങനെ നാഥനായുള്ളൊരു നിന്മ കാണാൻ. ബ്രഹ്മാവ് പറഞ്ഞാണ് എന്നെ അയച്ചെന്നങ്ങെ കാണാനായിട്ട്. അങ്ങനെ എന്നങ്ങു ചൊല്ലിന ദേവിതാൻ എന്നപ്പോൾ തന്നെ പാൽ കൊണ്ടു മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നെ അഭിഷേകത്തെ ചെയ്തിട്ടു ഗോവിന്ദൻ എന്നൊരു പേരും ചൊന്നാൾ. അപ്പം പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്നു ഗോ ഗോമാതാവ്. എന്നിട്ട് ഗോവിന്ദൻ എന്നുള്ള നാമം നൽകുന്നു. ഗോ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ദേവകൾ ദേവകളെല്ലാരും പാരാതെ വന്നിട്ടു പൂവുകൾ തൂകിനാരെന്ന നേരം ഭേരിതന്നാദം കൊണ്ടാശകളെല്ലാമേ പൂരിച്ചു വാഴ്ത്തിനാർ വന്ദികളും. മാമുനിമാരുമങ്ങാനന്ദം പൂണ്ടിട്ടു മാനിച്ചു മേന്മേലെ വാഴ്ത്തി നിന്നാർ. വല്ലവി വല്ലഭൻ ചൊല്ലാലെ എല്ലാരും അല്ലലെ കൈവിട്ടു പോയ നേരം വിണ്ണവർ നാഥനും കണ്ണൻ തൻ ചൊല്ലാലെ തിണ്ണം തെളിഞ്ഞുടൻ വിണ്ണിൽ പുക്കാൻ. ജംഭാരി തന്നെയും സംഭാവിച്ചിടിനോ രംഭോജ ലോചനൻ താനും പിന്നെ അമ്പു കലർന്നുള്ളോരെല്ലാരുമായി തൻ അമ്പാടി തന്നിൽ വിളങ്ങി നിന്നാൻ.
ഗോവർദ്ധനോദ്ധാരണം സമാപിച്ചു.